കേരളത്തിന്റെ ആവേശ ഉജ്ജ്വല നേതാവ്, കെ പി സി സിയെ ഇന്നലകളിൽ അതിശക്തമായി നയിച്ച് ഇന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ കെ സുധാകരൻ എം പി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ Shri Martin George, K P C C general secretary Kannur ജില്ലയുടെ ചുമതലയുള്ള advocate P M Niyas, Sony Sebastian, P T Mathew U D F chairman, മറ്റ് ബഹുമാന്യരായ നേതാക്കന്മാരെ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, നല്ലവരായ സഹപ്രവർത്തകരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, ഞാൻ ഓർമ്മിച്ചത് രണ്ടായിരത്തി ഒന്നിൽ ശ്രീ കെ സുധാകരൻ കേരളത്തിൽ എ കെ ആന്റണിയുടെ മന്ത്രിസഭയിൽ അംഗമായ സന്ദർഭത്തിൽ അദ്ദേഹം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന ചുമതല ഒഴിഞ്ഞപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരേ ഒരു പേര് വിനീതനായ എന്റെ പേരായിരുന്നു. സണ്ണി ജോസഫ് എന്ന നിങ്ങൾ പിന്തുണച്ച നിങ്ങളിൽ ഒരുവനായ വിനീതനായ എന്റെ പേരായിരുന്നു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം രാഷ്ട്രീയ രംഗത്ത് മുന്നേറി അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി നല്ല നിലയിൽ പ്രവർത്തിച്ച് അദ്ദേഹം ആ ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടി അനുഗ്രഹത്തോടെ നമ്മളുടെ ജില്ലക്കാരനായ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ കൂടെ അനുഗ്രഹത്തോടെ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അനുമതിയോടെ എന്നെ കേരള സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി നിയോഗിച്ചിരിക്കുന്നു. എനിക്ക് കരുത്തായി നിൽക്കുന്നത് നിങ്ങളാണ്, കണ്ണൂർ ജില്ലയിലെ സഹപ്രവർത്തകന്മാരാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരിക്കെ എനിക്ക് നൽകിയ പിന്തുണയാണ്. ഞാൻ ഓർമ്മിക്കുന്ന, എപ്പോഴും രാഷ്ട്രീയ രംഗത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു ഡി സി സി യോഗത്തിലും കെ സുധാകരൻ മന്ത്രിയായിരിക്കെ പങ്കെടുക്കാത്ത യോഗമില്ല. അദ്ദേഹത്തിന്റെ ഡേറ്റ് നോക്കിയാണ് അന്ന് ഞങ്ങൾ ഡി സി സിയുടെ യോഗം നിശ്ചയിച്ചത്. ഒരു യോഗത്തിൽ ചെറിയ ഒരു പരാമർശനം ഉണ്ടായപ്പോൾ ഞാൻ മറുപടി പറഞ്ഞപ്പോൾ അന്ന് മന്ത്രിയായ കെ സുധാകരൻ അവിടെ വിശദീകരിച്ചത്, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഡി സി സി പ്രസിഡന്റ് വിശദീകരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ആ കാര്യം തീർന്നു എന്ന്. ഞാൻ വീണ്ടും ഓർമ്മിക്കുന്നു, എന്താണ് നമ്മളുടെ അഞ്ചരക്കണ്ടിയിലെ ബാബു, മരിച്ചുപോയ അഞ്ചരക്കണ്ടിയിലെ ബാബു ഒരു കാര്യം കൈകാര്യം ചെയ്തപ്പോൾ ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തു. അപ്പോൾ അഞ്ചരക്കണ്ടിയിലെ ബാബുവിന്റെ നേതാവായ, എന്നേക്കാൾ നേതാവായ കെ എസിന്റെ അടുക്കൽ ബാബു പറഞ്ഞു, നമ്മൾ ഡി സി സി പ്രസിഡന്റ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ബാബുവിനോട് കെ എസ് പറഞ്ഞ മറുപടി, പിന്നെ ഞാൻ സണ്ണിയെ പ്രസിഡന്റാക്കിയത് ഇത് മനസ്സിലാക്കാതെയാണോ, നീ എന്താ ചോദിക്കുന്നത്? അങ്ങനെ എന്നിൽ വിശ്വാസം അർപ്പിച്ചു. ആ വിശ്വാസം സംരക്ഷിക്കാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചു. ഇന്ന് വലിയ ഉത്തരവാദിത്തം, കൂടുതൽ ഭാരിച്ച ഉത്തരവാദിത്തം.
എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ എന്റെ കരുത്ത് രാഹുൽ ഗാന്ധിയുടെയും ഖാർഗെയുടെയും മുൻപിൽ വെച്ച് ഞാൻ പറയുകയുണ്ടായി, എന്റെ കരുത്ത് എന്റെ വ്യക്തിപരമായ കരുത്തല്ല, നേതൃത്വത്തിന്റെ അനുഗ്രഹമാണ്, നേതൃത്വത്തിന്റെ സഹായമാണ്, പ്രവർത്തകരുടെ വിലയേറിയ പിന്തുണയാണ് എന്റെ കരുത്ത് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. എന്നോടൊപ്പം യു ഡി എഫിന്റെ കൺവീനറായി അടൂർ പ്രകാശ് എം പി, അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റന്മാരായി കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായി നമുക്കറിയാം യുവത്വത്തിന്റെ പ്രതീകങ്ങളായ P C Vishnunath M L A, Shafi Parambil M P, A P Anilkumar M L A എന്നിവരെ കൂടി നിയമിച്ചിരിക്കുന്നു. ഞങ്ങൾ എല്ലാവരും കൂട്ടായിട്ടാണ് ഡൽഹിയിൽ പോയി മടങ്ങിയത്. ഒന്നിച്ച് ഞങ്ങൾ സംസാരിച്ചു, രാഹുൽജിയുമായിട്ട് സംസാരിച്ചു, പ്രിയങ്കാജിയുമായിട്ട് സംസാരിച്ചു, ഖാർഗെജിയുമായിട്ട് സംസാരിച്ചു. കേരളത്തിലെ കോൺഗ്രസിന് ഇന്നത്തെ കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായി അതിശക്തമായി വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും അതിന് മുന്നൊരുക്കം, അതിന് മുന്നോടിയായി സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നമുക്ക് ജയിക്കണം, ജയിച്ച് കയറണം, ജയിച്ചേ മതിയാവൂ. അതിനൊറ്റക്കെട്ടായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ വിനീതനായ എന്നെ നിയോഗിച്ച കെ പി സി സി അഖിലേന്ത്യാ നേതൃത്വത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര ഹൃദ്യമായ ഒരു സ്വീകരണം ഒരുക്കിയ മാർട്ടിൻ ജോർജിനും സഹപ്രവർത്തകർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
Subscribe to One India and never miss an update.